മമ്മൂട്ടി, മോഹൻലാൽ എന്നീ സൂപ്പർ താരങ്ങൾക്കൊപ്പം തിളങ്ങിയ നായിക നടിയാണ് റായി ലക്ഷ്മി. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ തുടങ്ങി എല്ലാ തെന്നിന്ത്യൻ ഭാഷകളിലും വളരെ തിരക്കേറിയ നടി കൂടിയായിരുന്നു റായി ലക്ഷ്മി. എന്നാൽ ചില പ്രണയബന്ധങ്ങളും അതിനെ ചുറ്റിപ്പറ്റിയുണ്ടായ വിവാദങ്ങളും നടിക്ക് അവസരങ്ങൾ കുറഞ്ഞു. എന്നാൽ പുതിയ സിനിമയുടെ പ്രൊമോഷനിടെ വീണ്ടും ചില തുറന്നു പറച്ചിലുകൾ നടത്തിയിരിക്കുകയാണ് താരം. സംഭവം വിവാദമായി മാറിയിരിക്കുന്നു. ചലച്ചിത്ര രംഗത്ത് എത്തുന്നതിനു മുമ്പ് പരസ്യ ചിത്രങ്ങളിലെ മോഡലായിരുന്നു റായി ലക്ഷ്മി. 2005-ൽ തമിഴിലെ കർക്ക കസദര എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിലെ തുടക്കം. മലയാളത്തിൽ മോഹൻലാലിനൊപ്പം അഭിനയിച്ച റോക്ക് ആൻഡ് റോളാണ് ആദ്യ സിനിമ. മോഹൻലാലിന്റെ നായികയായി ക്രിസ്ത്യൻ ബ്രദേഴ്സ്, കാസനോവ, ഇവിടം സ്വർഗമാണ്, അറബിയും ഒട്ടകവും മാധവൻ നായരും തുടങ്ങിയ ചിത്രങ്ങളിലും മമ്മൂട്ടിക്കൊപ്പം പരുന്ത്, അണ്ണൻ തമ്പി, ചട്ടമ്പിനാട്, രാജാതിരാജ എന്നീ ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. ജൂലി 2 ആണ് റായിയുടെ പുതിയ സിനിമ. വിവാദങ്ങളെ തുടർന്ന് മാറി നിന്ന താരം ബോളിവുഡിനെ ഇളക്കിമറിച്ച ജൂലി 2 എന്ന ചിത്രത്തിൽ കൂടെയാണ് തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നത്. അതീവ ഗ്ലാമറസായി ജൂലി 2-വിൽ പ്രേക്ഷകർക്ക് മുന്നിലെത്തിയ റായി ലക്ഷ്മി ഒരു വലിയ ആവേശമായി മാറിയിരിക്കുകയാണ്. ഈ ചിത്രത്തിന്റെ പ്രമോഷന്റെ ഭാഗമായി സ്പോട്ട് ബോയ് എന്ന മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഈ തുറന്നു പറച്ചിൽ നടി നടത്തിയിരിക്കുന്നത്. ഇതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരിക്കുന്നത്. ക്രിക്കറ്റ് താരങ്ങളായ MS Dhoni, Sreesanth എന്നിവർ അടക്കമുള്ളവരുമായുള്ള സൗഹൃദവും അതുണ്ടാക്കിയ വിവാദങ്ങളെപ്പറ്റിയെല്ലാമാണ് നടി വീണ്ടും തുറന്നു പറഞ്ഞിരിക്കുന്നത്. IPL-ൽ ചെന്നൈ സൂപ്പർ കിങ്ങിന്റെ ബ്രാൻഡ് അംബാസഡറായിരുന്നു റായി ലക്ഷ്മി. ആ സമയത്ത് ടീമിന്റെ ക്യാപ്റ്റൻ ധോണിയായിരുന്നു. അതിനിടയിൽ മലയാളി കൂടിയായ ക്രിക്കറ്റ് താരം ശ്രീശാന്തുമായുള്ള സൗഹൃദം വാർത്തകളിൽ നിറഞ്ഞു. അതുകൊണ്ട് തന്നെ ധോണിയുമായുള്ള ബന്ധം തകർന്നു. എന്നാൽ ശ്രീശാന്ത് തന്റെ സുഹൃത്തു മാത്രമായിരുന്നുവെന്നാണ് താരം പറഞ്ഞത്. ശ്രീശാന്തുമായി തനിക്കിപ്പോൾ ഒരു ബന്ധവുമില്ല എന്നും നടി കൂട്ടിച്ചേർത്തു. അവതാരകൻ ധോണിയുമായുള്ള പ്രണയത്തെപ്പറ്റി ചോദിച്ചപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത് ഇനിയെങ്കിലും നിങ്ങൾ അവസാനിപ്പിക്കണമെന്നും അതൊക്കെ കഴിഞ്ഞിട്ടിപ്പോൾ കുറേ നാളുകളായി എന്നും അദ്ദേഹം ഇപ്പോൾ വിവാഹിതനായി കുട്ടിയുമായി നല്ല രീതിയിൽ ജീവിക്കുകയാണെന്നും നടി മറുപടി നൽകി. ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും വിചാരിച്ചതുപോലെ ശരിയാകണമെന്നില്ല, അപ്പോൾ അവയൊക്കെ മറന്ന് മുന്നോട്ട് പോകുകയാണ് താനെന്നും റായി ലക്ഷ്മി അഭിമുഖത്തിൽ വ്യക്തമാക്കി.
ധോണിയുമായുള്ള പ്രണയ തകർച്ചയ്ക്ക് ശേഷം മറ്റു 4 പുരുഷന്മാരുമായി ഞാൻ ഡേറ്റ് ചെയ്തിട്ടുണ്ടെന്നും നടി ചോദ്യങ്ങൾക്ക് മറുപടിയായി പറഞ്ഞു. എന്നാൽ അവരെക്കുറിച്ചൊന്നും മാധ്യമങ്ങൾ എഴുതാതെ ധോണിയെ മാത്രം ഫോക്കസ് ചെയ്യുന്നത് കൂടുതൽ സെൻസേഷണൽ വാർത്തയാകും എന്നുള്ളതുകൊണ്ട് മാത്രമാണെന്നും നടി ആരോപിച്ചു. ഞാൻ അദ്ദേഹത്തെ ഒരുപാട് ബഹുമാനിക്കുന്നു. ആ കാരണം കൊണ്ട് തന്നെ ധോണിയെക്കുറിച്ച് കൂടുതലൊന്നും പറയാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നും നടി കൂട്ടിച്ചേർത്തു. വിവാഹക്കാര്യം ചോദിച്ചപ്പോൾ ഞാനിപ്പോൾ സിംഗിളാണ്, അങ്ങനെ തുടരാനാണ് എനിക്കിഷ്ടമെന്നും അഭിനയത്തിൽ മാത്രമാണ് ഇപ്പോഴത്തെ എൻ്റെ ശ്രദ്ധയെന്നും റായ് ലക്ഷ്മി മറുപടി നൽകി. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.